1990-ൽ റിലീസായ ഒരു തമിഴ് പേശിപ്പടമായിരുന്നു വൈജയന്തി IPS. നിങ്ങൾ ചിലരെങ്കിലും അത് ഓർമ്മിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും. വിജയശാന്തി എന്നൊരു നടിയാണ് വൈജയന്തിയായിട്ട് അഭിനയിച്ചത്. പടം വലിയ വിജയമായി എന്ന് മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് ഈ വിജയശാന്തിക്ക് പോലീസ് യൂണിഫോം അഴിക്കാൻ സമയം കിട്ടില്ല. അവർക്ക് സാരിയോ അല്ലെങ്കിൽ ചുരിദാർ കമീസോ ഒന്നും ധരിക്കാൻ പറ്റിയിട്ടേ ഇല്ല സിനിമയിൽ. എല്ലാ സിനിമയിലും IPS ഉദ്യോഗസ്ഥയുടെ റോളായിരുന്നു. പിന്നീട് ആ സിനിമയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് അതിൻ്റെ ഒരു റീമേക്ക് 2010-ലോ മറ്റോ ഇറങ്ങിയിട്ടായി, 10-ലോ 11-ലോ ആണ്. ഭവാനി IPS എന്നായിരുന്നു പേര്. അതിൽ സ്നേഹ എന്ന നടിയാണ് ഈ IPS ഉദ്യോഗസ്ഥയായിട്ട് അഭിനയിച്ചത്. അത് അത്ര വലിയ വിജയമായില്ല, കലാപരമായിട്ട് വിജയിച്ചില്ല, സാമ്പത്തികമായിട്ടും അത്ര തന്നെ വിജയിച്ചില്ല. എങ്കിൽ പോലും ആ വൈജയന്തി IPS എന്ന ആശയത്തിനൊരു പ്രസക്തിയുണ്ട്. പല പെൺകുട്ടികളും ഈ സിനിമയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ആ പോലീസിൽ ചേരുകയോ അല്ലെങ്കിൽ IPSന് വേണ്ടി ശ്രമിക്കുകയോ ചെയ്യും. ചിലരൊക്കെ IPS ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ മലയാളത്തിൽ അല്ലെങ്കിൽ തമിഴിൽ തെന്നിന്ത്യയിൽ മുഴുവനും വലിയ ആവേശം ആ വിതറിയ ഒരു സിനിമയായിരുന്നു വൈജയന്തി IPS. നമ്മുടെ തിരുവനന്തപുരം മേയർ വൈജയന്തി IPS കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ ബി സന്ധ്യ IPS എന്ന് പറഞ്ഞ ആളുണ്ട്. പിന്നെ നമ്മുടെ ശ്രീലേഖ IPS ഉണ്ട്, മറ്റ് പല IPSകാരുമുണ്ട്. ഇവരിൽ നിന്നൊക്കെ ആവേശം ഉൾക്കൊണ്ടിട്ടാണോ അത് സ്വയം ആത്മപ്രചോദിതയായിട്ടാണോ നമുക്കറിയില്ല. ആര്യ രാജേന്ദ്രൻ താല്പര്യം IPS ഉദ്യോഗസ്ഥയാകാനായിരുന്നു. എന്നിട്ട് ഈ കുറ്റവാളികളെയൊക്കെ പിടിച്ച് ഡിഷും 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 എന്ന് ഇട്ടിച്ച് നിലം പരിശാക്കി ഈ അധർമ്മത്തിന് മേൽ ധർമ്മത്തിൻ്റെ വമ്പിച്ച വിജയം പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു. ഇത് ആര്യ തന്നെ പറഞ്ഞാണ്. കുറച്ചു കാലം മുമ്പ് ഈ തിരുവനന്തപുരം മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് കൈരളി ചാനലിലെ ചന്ദ്രശേഖരൻ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ തനിക്ക് IPS ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. നമുക്ക് ഓരോരുത്തർക്കും കുട്ടിക്കാലത്ത് ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. എനിക്ക് ആഗ്രഹം ഒരു കഥാപ്രസംഗക്കാരനാവണമെന്നുള്ളതായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു വലിയ സ്റ്റാർ എന്ന് പറയുന്നത് പ്രേംനസീർ ഉണ്ടായിരുന്നു, മാധുവൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രചോദനം നൽകിയ താരം സാംബശിവനായിരുന്നു, സുപ്രസിദ്ധ കാതികൻ. അദ്ദേഹം കാരമോസവും സൗരന്മാരും നോത്രദാമിലെ കൂനനും വരെ കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, ഷേക്സ്പിയറും ഒഥല്ലോ അടക്കം. അങ്ങനെ ഒരുപാട് കഥാപ്രസംഗങ്ങൾ കേട്ട് കേട്ട് എനിക്ക് കുട്ടിക്കാലത്തെ ആഗ്രഹം ഒരു കാതികനാവണം എന്നൊരു ചപ്പളാങ്കട്ടൊക്കെ വെച്ചിട്ട് ഞാൻ സാങ്കോയോട് അവതരിപ്പിക്കുന്ന കഥ എന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കണം എന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ കല തന്നെ നമ്മുടെ നാട്ടിൽ ഏറെക്കുറെ കുറ്റിയേറ്റ് പോയി. സാംബശിവനും മരിച്ചു, പിന്നീട് കെടാമംഗലം സദാനന്ദനും മരിച്ചു, കഥാപ്രസംഗവും ഇല്ലാണ്ടായി. അങ്ങനെ ആ സംഭവം ഇല്ലാണ്ട് ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഉത്സവത്തിനും അമ്പലപ്പുറമ്പിലൊന്നും അങ്ങനെ പോകാറുമില്ല. ഏതായാലും കഥാപ്രസംഗക്കാരെ കൂറ്റിയേറ്റ് പോയതുകൊണ്ട് ഞാൻ രാഷ്ട്രീയ നിരീക്ഷകനായി. ഇതൊരു തരം കഥാപ്രസംഗം തന്നെയാണ്, അത് വേറെ കാര്യം. അങ്ങനെ ഓരോരുത്തർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആഗ്രഹം ചെറുപ്പകാലത്ത് സർ ഫിറോസ് ഷാ മേത്തയെ പോലെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാവണം എന്നുള്ളത്.
ഫിറോസ് ഷാ മേത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു. ബോംബെയിലെ എണ്ണപ്പെട്ട വക്കീലായിരുന്നു. വളരെ സമ്പന്നനുമായിരുന്നു. അദ്ദേഹം ആ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കമ്പാർട്ട്മെൻറ്റ് മൊത്തമായിട്ട് വാടകയ്ക്കെടുത്ത് ആണ് പോയിരുന്നത് എന്നാണ് പറയുന്നത്. അത്രയും ഗംഭീരനായിരുന്നു. പാവം മഹാത്മാഗാന്ധിക്ക്, മഹാത്മാവൊന്നും ആയിട്ടില്ല അന്ന്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് ഈ ഫിറോസ് ഷാ മേത്തയെ പോലെ അതിഗംഭീരനായ അഭിഭാഷകനാണോ ബോംബെയെ വിറപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നടന്നില്ല. പുള്ളിയൊരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് വലിയ പരാജയമായിട്ട് മാറി. പിന്നീട് സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടാണ് എന്താണ് വൈകുന്നേരം കഞ്ഞിക്കുള്ള വക കണ്ടെത്തിയത്. പക്ഷേ അതുകൊണ്ട് എന്ത് പറ്റി? അദ്ദേഹം ഫിറോസ് ഷാ മേത്തയെ പോലൊരു വക്കീലായിരുന്നെങ്കിൽ ഒരു പക്ഷേ പൽക്കിവാല എന്നൊക്കെ പറയുന്ന പോലെ രാജ്യത്തെ ഏതെങ്കിലും ഒരു വക്കീലായിട്ട് അറിയപ്പെട്ട. പക്ഷേ ഇദ്ദേഹം അഭിഭാഷക വൃത്തിയിൽ പരാജയപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ച പോലെ വിജയമാകാതെ പോയതുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവായി. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നുള്ളതല്ല, നമ്മളാവുന്നത് എന്താണ് എന്നുള്ളതാണ് പ്രധാനം. ഇത് തന്നെയാണ് ഇന്ദിരാഗാന്ധി സ്ഥിതി. ഇന്ദിരാഗാന്ധി അയാളുടെ കുട്ടിക്കാലത്ത് അവരുടെ ആഗ്രഹം ജോൺ ഓഫ് ആർക്കിനെ പോലെ ആവണമെന്നുള്ളതായിരുന്നു. ഇപ്പം നമ്മൾ ജോൺ ഓഫ് ആർക്കിനെ ഓർക്കുന്നത് ഇന്ദിരാഗാന്ധിയെ പറ്റി പറയുമ്പോഴാണ്. ഇന്ദിരാഗാന്ധി ആകണമെന്ന് ആഗ്രഹിച്ച ആളാണ് ജോൺ ഓഫ് ആർക്ക്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ആര്യയുടെ കാര്യം. ആര്യക്ക് IPS ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, IPS ആയില്ല, നമ്മുടെ ഭാഗ്യം. അതുകൊണ്ട് തിരുവനന്തപുരത്തിന് വളരെ സമർത്ഥയായ, സത്യസന്ധയായ, കാര്യപ്രാപ്തിയുള്ള, വിനയമുള്ള, അനിതര വനിതാ സാധാരണമായ നിരവധി ഗുണഗണങ്ങളുള്ള ഒരു മേയറെ കിട്ടി. ചെറിയ കാര്യമാണോ? അതും ചെറുപ്രായത്തിൽ മേയറായി. ഇനി ഭാവിയിൽ MLA ആവും, മന്ത്രിയാവും, ശ്രീമതി ടീച്ചറെ പോലെ, അല്ലെങ്കിൽ ശൈലജ ടീച്ചറെ പോലെ, അല്ലെങ്കിൽ ഗൗരി അമ്മയെ പോലെ അതിഗംഭീരയായ ഒരു ഭരണാധികാരിയായിട്ട് മാറും. ഇവർ IPS ആയി പോയതെങ്കിൽ അത് KERALA ത്തിന് എന്തിനു വലിയ നഷ്ടമാകുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു. എന്നിട്ട് ഈ പഴയ സിൻഡിക്കേറ്റ് മെമ്പർ ശശികുമാർ അദ്ദേഹം വന്നിരുന്ന് പറയുന്നത് ഞാൻ കേട്ടു. പുള്ളി പറയുന്നത് ഈ ആര്യ രാജേന്ദ്രന് കണക്കിന് 0 മാർക്കാണ് കിട്ടിയത്, അല്ലെങ്കിൽ മലയാളത്തിന് 7 മാർക്കാണ് കിട്ടിയത് എന്നൊക്കെയാണ്. മലയാളത്തിന് 7 മാർക്ക് കിട്ടി എന്നുള്ള പറയണ്ടേ? 7 മാർക്ക് കിട്ടി, 7 മാർക്കേ കിട്ടുള്ളൂ എന്നല്ല, 7 മാർക്ക് പോലും കിട്ടാത്ത എത്രയോ കുട്ടികളുണ്ട്. കണക്കിന് 0ത്തേക്കാൾ കുറവ് മാർക്ക്, നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് 0-ൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളുണ്ട് നമ്മുടെ രാജ്യത്ത്. അവരെ കുറിച്ച് നോക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ ഒരു ജീനിയസാണെന്ന് പറയാതിരിക്കാൻ നിർത്തില്ല. പിന്നെ SFIക്കാർക്ക് എന്തിനാണ് അവർ പഠിക്കുന്നത്? പഠിക്കാതെ തന്നെ പരീക്ഷ പാസ്സാകാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, ഇല്ലേ? പഠിക്കാതെ PSC പരീക്ഷ പാസ്സാവുന്ന ആൾക്കാരുണ്ടല്ലോ, കോപ്പി അടിച്ച് പാസ്സാവുന്നവരുണ്ട്, അല്ലെങ്കിൽ പരീക്ഷ എഴുതാതെ പാസ്സാവുന്നവരുണ്ട്, ആർഷോ സഖാവിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ BComന് തോറ്റിട്ട് MComന് ചേരുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംസ്ഥാനത്ത് നമുക്ക് ഈ കണക്ക് പരീക്ഷയ്ക്ക് 1 മാർക്ക് അല്ലെങ്കിൽ 2 മാർക്കെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞാൽ കാര്യമില്ല. അല്ലെങ്കിൽ മലയാളത്തിന് 17.5 മാർക്ക് കിട്ടണമായിരുന്നു, 35 മാർക്ക് കിട്ടണമായിരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ വിദ്യാഭ്യാസത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആളുകളെ പ്രബുദ്ധരാക്കുക എന്നുള്ളതാണ്. ആ പ്രബുദ്ധത ആര്യക്കുള്ളത്രയും ഈ ചെറുപ്പക്കാർക്കിടയിൽ ആർക്കും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഇവരൊരു ആക്ഷൻ ഹീറോ ആകേണ്ടിയിരുന്ന ആൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മേയറുടെ കാർ ഓടിച്ച് കയറ്റി.
ആ വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന സുരക്ഷാ ഭടന്മാരുടെ അല്പസംയമനം വാങ്ങിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ കാറപ്പം തന്നെ അവരതിൻ്റെ ടയർ വെടിവെച്ച് തകർക്കുകയും അതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ പഞ്ഞിക്കിടുകയും ചെയ്തത്. അത് സംഭവിച്ചില്ല, ഭാഗ്യം. അതുപോലെ KSRTC bus വഴിയിൽ തടഞ്ഞത്, ഇതൊക്കെ തിരുവനന്തപുരത്ത് ഏതെങ്കിലും മേയർ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ആര്യ ആ പോലീസ് ആകാൻ ആഗ്രഹിച്ചാണ് ആര്യ IPS എന്ന രീതിയിൽ. അപ്പോൾ വൈജയന്തി IPSനും പിന്നെ ഭവാനി IPSന് ശേഷം 2024 നമ്മൾ പരിചയപ്പെടുന്ന ഒരു വുഡൌബീൻ IPS ആണ് ആ പ്രിയപ്പെട്ട ആര്യ രാജേന്ദ്രൻ. അവരെ തീർച്ചയായിട്ടും IPS അല്ല, അതിനേക്കാൾ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളാണ്. IASകാരാണ് ഈ കോർപ്പറേഷൻ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. സെക്രട്ടറിയുടെ മീതെയാണ് മേയർ. അപ്പം മേയറുടെ താഴെ ആണ് IASകാരനായ കോർപ്പറേഷൻ സെക്രട്ടറി. അതിന് തുല്യമായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി താഴെയാണ് അവിടുത്തെ പോലീസ് സൂപ്രണ്ട് അല്ലെങ്കിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട്, ഇങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവർ IPS ആയില്ല എന്നുള്ളത് നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അതിനേക്കാൾ വലിയൊരു സേവന പാതയാണ് തുറന്നു കിട്ടിയിട്ടുള്ളത്. ഏതായാലും തിരുവനന്തപുരത്തുകാരുടെ പ്രതീക്ഷയ്ക്കൊത്ത രീതിയിൽ ആര്യയ്ക്ക് ഉയരാൻ കഴിയട്ടെ, ഇതിനേക്കാൾ വലിയ വിജയങ്ങൾ ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.